നമുക്ക് എപ്പോഴുമുള്ള വളരെ ബുദ്ധിമുട്ടായിട്ടുള്ള ജോലിയാണ് ബാത്റൂം ക്ലീനിങ്. അതുപോലെ ക്ലീനിങ് പണി. ബാത്റൂം ക്ലീനിങ് മാത്രമല്ല, വീട് മൊത്തം ക്ലീൻ ചെയ്യൽ വളരെ ബുദ്ധിമുട്ടായിട്ടുള്ളൊരു പണിയാണ്. നമുക്ക് അടുക്കളയിലെ പണികൾ 1-2 മണിക്കൂർ കൊണ്ട് തീർക്കാനായിട്ട് സാധിക്കും. പക്ഷെ നമുക്ക് പുറം ആകട്ടെ, വീടിൻ്റെ അകമാകട്ടെ, മാറാലയാകട്ടെ, എല്ലാം വളരെ ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ നല്ല നല്ല ടിപ്സുകൾ കളക്ട് ചെയ്തിട്ട് ഞാൻ വന്നേക്കുന്നത്. ആരും സ്കിപ്പ് ചെയ്യരുത്, പൂർണ്ണമായിട്ട് കാണുക. Simple tips easy life ഇലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോവാം. മഴക്കാലമായാലും ഇല്ലെങ്കിലും നമുക്ക് ഇതുപോലുള്ള മുറ്റത്തെ ബ്ലോക്കുകൾ ക്ലീൻ ചെയ്യാന്ന് പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടാണ്. നമ്മൾ ഒരാൾ ചൂല് കൊണ്ട് അടിക്കുക, ഒരാൾ വെള്ളം ഒഴിക്കുക, അങ്ങനെ വളരെ ബുദ്ധിമുട്ടാണ് അല്ലേ. അപ്പോൾ ഒരാളെ സഹായം ഇല്ലാതെ തന്നെ നമുക്ക് ഒറ്റയ്ക്ക് വളരെ എളുപ്പത്തിൽ ഇത് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. നമ്മൾ എന്ത് വന്നാലും ഈ ഒരു ചൂല് കൊണ്ടായിരിക്കും ഓൾമോസ്റ്റ് എല്ലാവരും ക്ലീൻ ചെയ്യുന്നത്. ഇതായിരിക്കും ഇത്തിരി കൂടി നല്ല രീതിയിൽ എളുപ്പത്തിൽ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റുന്നത്. മറ്റുള്ള ചൂലുകൾ ഇത്രയും എളുപ്പത്തിൽ കഴുകാനായിട്ട് സാധിക്കില്ല. അപ്പോൾ ഈ ഒരു ട്രിക്ക് ചെയ്ത് നോക്കൂ കേട്ടോ. ഓസ് ഇതിൻ്റെ ഉള്ളിലേക്ക് ഇതുപോലെ ഒന്ന് കണക്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ, ഈ ചൂലിൻ്റെ ഉള്ളിലേക്ക്. എന്നിട്ട് നമ്മളുടെ ചവിട്ടിപ്പടിയാകട്ടെ ഏതൊരു ഭാഗവും ക്ലീൻ ചെയ്യാനായിട്ട് നമുക്ക് ആരെയും സഹായം ഇല്ലാതെ തന്നെ വളരെ എളുപ്പത്തിൽ ഫാസ്റ്റായിട്ട് തന്നെ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. ഈവണായിട്ട് വെള്ളം വീണ് നല്ലതുപോലെ പെട്ടെന്ന് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. അതുപോലെ വെള്ളം വളരെ കുറവ് മാത്രം മതി നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട്. മറ്റേതെന്ന് പറയുമ്പോൾ കുറേ വെള്ളം യൂസാകും, പക്ഷേ ഇതത് വേണ്ട. ചെയ്ത് നോക്കാം കേട്ടോ. അടുത്തതായിട്ട് ഞാൻ ഒരു അര ടീസ്പൂൺ നമ്മുടെ ഈസ്റ്റാണ് എടുത്തേക്കുന്നത്. ഈസ്റ്റ് നല്ല ക്വാളിറ്റി ഈസ്റ്റ് എടുക്കുക. മറ്റേ തരി വളരെ ചെറിയ തരിയായിട്ടുള്ള ഈസ്റ്റ് എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. വലിയ തരിയാകുമ്പോൾ പെട്ടെന്ന് അത് മെൽറ്റായി കിട്ടാനായിട്ട് കുറച്ച് പാടാണ് കേട്ടോ. ഈ ഈസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ നല്ലതാണ് നമ്മളുടെ ബ്ലോക്കുകൾ മാറ്റാൻ, ബാഡ് സ്മെല്ല് മാറ്റുവാൻ കേട്ടോ. അതിലേക്ക് അര ടീസ്പൂൺ നമ്മളുടെ പഞ്ചസാര കൂടി ചേർത്ത് നേരി ചൂടുവെള്ളം ഒഴിച്ചൊരു 10-ഓ 15 മിനിറ്റ് മൂടി വെക്കുക കേട്ടോ. അതൊന്ന് നല്ലതുപോലെ പെർമെൻറ്റേഷൻ ആകാൻ വേണ്ടിയാണ് അത് മൂടി വെക്കുന്നത് കേട്ടോ. ഇത് നല്ലതുപോലെ മിക്സ് ചെയ്യുക. ചൂട് കൂടി പോകരുത്. ചൂട് കൂടി പോയി കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു എഫക്റ്റ് വളരെ കുറവാണ്. നേരിയ ചൂടുവെള്ളത്തിൽ ഇപ്പോൾ നമ്മൾ മാവൊക്കെ കുഴച്ചെടുക്കാനായിട്ടും അങ്ങനെ തന്നെയുള്ള നേരിയ ചൂടുവെള്ളത്തിലാണ് നമ്മൾ എടുക്കുന്നത്. ഈ മഴക്കാലത്ത് ഉണ്ടാകുന്ന ഏറ്റവും വലിയ പ്രശ്നമാണ് നമ്മളുടെ ഓവുകളിൽ നിന്നും പുഴുക്കൾ, അതുപോലെ വണ്ടുകൾ, അട്ട, അങ്ങനെയുള്ള കണ്ണീച്ച, ഇതൊക്കെ കൂടുതലായിട്ട് വരും. അതുപോലെ തന്നെ ബാഡ് സ്മെല്ലും വരും അല്ലേ. അപ്പോൾ ഈ ഒരു മിശ്രിതം 1-ഓ 2-ഓ ടേബിൾ സ്പൂൺ ഇതുപോലെ ഒഴിച്ചതിന് ശേഷം വെറുതെ വെള്ളമൊഴിച്ച് രാത്രി കിടക്കുമ്പോൾ നിങ്ങൾ ഒഴിച്ചതിന് ശേഷം രാവിലെ വെള്ളമൊഴിച്ച് കഴുകി കളഞ്ഞാലും മതി. അതുപോലെ തന്നെ ക്ലോസറ്റിൽ നിന്നും വരുന്ന ബാഡ് സ്മെല്ലും മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. ഈ ഒരു ബാഡ് സ്മെല്ല് വരുന്നതെന്ന് പറയുമ്പം ആ ഒരു ടാങ്കിൽ ശരിയായ രീതിയിൽ ഒരു പ്രവർത്തനം നടക്കാണ്ടാകുമ്പോഴാണ് ഈ ബാഡ് സ്മെല്ല് നമ്മളുടെ ബാത്റൂമിൽ നിന്നും ഓവിൽ നിന്നൊക്കെ വരുന്നത്. എല്ലാ ഓവുകളിലും ബാത്റൂമിലും ഇത് ഒഴിക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു ഈസ്റ്റ് ഒഴിക്കുമ്പോഴത്തേക്കും അത് നല്ല രീതിയിൽ നടക്കുകയും ആ ബാഡ് സ്മെല്ല് പോവുകയും ചെയ്യുന്നതാണ് കേട്ടോ. ചെയ്ത് നോക്കാം. അടുത്തതായിട്ട് ഞാനിത് ഡേറ്റ് കഴിഞ്ഞ് ഏതെങ്കിലും ഒരു ഗുളിക, ഇപ്പോൾ പാരസെറ്റമോളാണ് ഞാൻ എടുത്തേക്കുന്നത്, അത് എടുക്കുക. ഡേറ്റ് കഴിഞ്ഞതാണെങ്കിലും ഇല്ലെങ്കിലും കുഴപ്പമില്ല, ക്ലീനിങ്ങിന് വളരെ നല്ലതാണ് കേട്ടോ ഈ ഒരു ഗുളിക. അത് നല്ല രീതിയിൽ തന്നെ പൊടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് 1 ടേബിൾ സ്പൂൺ ചായപ്പൊടിയാണ് കേട്ടോ. ചായപ്പൊടിയും ക്ലീനിങ്ങിന് വളരെ നല്ലതാണ്. നമ്മളുടെ കറ പിടിച്ച ബാത്റൂം വരെയും നല്ല ക്ലീൻ ആകാൻ ഇതിനു മുമ്പ് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നല്ല പോലെ തന്നെ അഴുക്ക് പോവും. പിന്നെ നമുക്ക് വേണ്ടത് കല്ലുപ്പാണ് കേട്ടോ. കല്ലുപ്പ് മസ്റ്റായിട്ട് എടുക്കണം, പൊടിയുപ്പ് എടുക്കരുത്. കല്ലുപ്പ് എടുത്താൽ മാത്രമേ അത്രത്തോളം എഫക്റ്റ് ഉണ്ടാവുള്ളൂ. കല്ലുപ്പിൻ്റെ ഗുണം നിങ്ങൾക്ക് അറിയാമല്ലോ. എത്ര കറ പിടിച്ച സാധനങ്ങളും ക്ലീൻ ആക്കാനായിട്ട് കല്ലുപ്പ് മാത്രം കൊണ്ട് ഞാൻ പാത്രങ്ങൾ കഴുകുന്ന വീഡിയോ ഒക്കെ ഞാൻ ഇതിനു മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. വളരെ എഫക്റ്റീവായിട്ടുള്ളൊരു സാധനം തന്നെ നമ്മുടെ കല്ലുപ്പ്. പിന്നെ നമുക്ക് വേണ്ടത് ബേക്കിംഗ് സോഡയാണ് കേട്ടോ. ബേക്കിംഗ് സോഡ എടുത്തിട്ടുണ്ട്. അതും നല്ലതുപോലെ തന്നെ മിക്സ് ചെയ്തെടുക്കുക. ഇവയെല്ലാം യോജിച്ച് വരുവാനായിട്ട് കുറച്ച് സമയം എടുക്കും കേട്ടോ. നേരിയ ചൂടുവെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ ആ ചായപ്പൊടിയുടെ ആ ഒരു എഫക്റ്റും അതുപോലെ കല്ലുപ്പ് നല്ലതുപോലെ തന്നെ മെൽറ്റായി വരുവാനും കുറച്ച് സമയമെടുക്കും. ആ ഒരു ചായപ്പൊടിയുടെ ആ ഒരു എഫക്റ്റ് ചായയുടെ ആ കളറ് പോലെ ആയില്ലെങ്കിലും ആ ഒരു എഫക്റ്റ് ഇറങ്ങാനായിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്ത് ഒരു 10 15 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കാം കേട്ടോ. അതിനുശേഷം ഇതൊന്ന് അരിച്ചെടുക്കുന്നുണ്ട്. അരിച്ചെടുക്കുന്നതിൻ്റെ കാര്യം നമ്മളിപ്പോൾ ക്ലീൻ ചെയ്യുന്ന ഭാഗത്ത് ചായപ്പൊടിയുടെ ആ ഒരു തരി വന്ന് കിടന്നാൽ വളരെ ബുദ്ധിമുട്ടാണല്ലോ, അതുകൊണ്ട് മാത്രമാണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഡയറക്റ്റ് ഉപയോഗിക്കാൻ പറ്റുമെങ്കിൽ ഡയറക്റ്റ് അതിൽ ഉപയോഗിച്ച് നല്ലതുപോലെ തേച്ച് കഴുകിയാലും നല്ലതുപോലെ തന്നെ കറയും മെഴുക്കും ഒക്കെ പോയി കിട്ടാനായിട്ട് സഹായിക്കുന്നത്. ഞാനിപ്പോൾ ഇവിടെ അരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. മഴക്കാലമായാൽ ബാത്റൂമിലെ പൈപ്പുകളും മതിലുകളും ഇതുപോലെ പൂപ്പൽ പിടിച്ച പോലെ ഒരു ഈർപ്പം വന്നിട്ട് കറ പിടിച്ച പോലെ ആകും അല്ലേ. ഇപ്പോൾ ഇത് കൈകൊണ്ട് പോലും തൊടാതെ തന്നെ നമുക്ക് ഇത് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. മഴക്കാലം വന്നാൽ തന്നെ ഒരു ബാത്റൂം മൊത്തം ഒരു ഈർപ്പത്തിൻ്റെ ഒരു ഇതാണല്ലേ, കണ്ടില്ലേ, സൈഡും എല്ലായിടത്തും അതുപോലെയാണ്. അപ്പോൾ ഈ ഒരു ടിഷ്യൂ പേപ്പർ നിങ്ങൾ കളയാൻ വെച്ചിരിക്കുന്ന ഏതെങ്കിലും ഒരു പേപ്പർ ആണെങ്കിലും എടുത്താൽ മതി. അത് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്തിട്ട് ഈ ഒരു മിശ്രിതം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. നമ്മൾ ഭയങ്കരമായിട്ട് ഉരക്കെ ബ്രഷിൻ്റെ ആവശ്യമോ കയ്യ് വേദനിക്കുന്ന രീതിയിൽ കാര്യങ്ങളൊന്നും ചെയ്യാതെ തന്നെ വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്കിത് ക്ലീനാക്കി എടുക്കാവുന്നതാണ് കേട്ടോ. വെറും ഒരു 5 മിനിറ്റ് ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുക, അതൊന്ന് പിടിച്ച് കിട്ടാനായിട്ട്. എന്നിട്ട് വെറുതെ നമ്മളൊന്ന് തുടച്ചെടുത്താൽ മാത്രം മതി, അത് നല്ല രീതിയിൽ തന്നെ ക്ലീനായി കിട്ടിയിട്ടുണ്ടാവും. ഈ സമയം കൊണ്ട് നമുക്ക് ഇവിടെയെല്ലാം ഈ ഒരു ലിക്വിഡ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. നമുക്ക് എല്ലാ ഭാഗങ്ങളും ഈവണായിട്ട് നല്ലതുപോലെ തന്നെ കഴുകിയെടുക്കാനായിട്ട് സാധിക്കും. നമുക്ക് ബേക്കിംഗ് സോഡ ഉള്ളത് കൊണ്ട് തന്നെ നല്ലതുപോലെ ഇത് പതഞ്ഞ് വരുന്നതായിട്ട് കാണാം കേട്ടോ. നമ്മൾ സാധാരണ ഒന്ന് ബ്രഷ് ചെയ്താലൊന്നും അത് പതഞ്ഞ് വരില്ല. പക്ഷേ ഈ ഒരു മെഷീൻ വെച്ചിട്ട് നമ്മൾ കഴുകുമ്പം ഇത് നല്ല പോലെ തന്നെ പതഞ്ഞ് വരും. നിങ്ങൾക്ക് ഇനി നല്ലൊരു സ്മെല്ല് വേണമെങ്കിൽ ഏതെങ്കിലും ഒരു ലിക്വിഡ് ഇതിലേക്ക് ചേർക്കാവുന്നതാണ് കേട്ടോ. ഇതിൽ സ്മെല്ലൊന്നും ഉണ്ടാവില്ല, ചായപ്പൊടിയുടെ ഒരു സ്മെല്ലേ ഉണ്ടാവുള്ളൂ. വേണമെങ്കിൽ ഡെറ്റോളോ ലൈസോളോ എന്തെങ്കിലും നിങ്ങൾക്ക് ചേർക്കാവുന്നതാണ് കേട്ടോ. ഈ ഒരു മെഷീന് വളരെ എനിക്ക് എന്താണ് പറയണത്, വളരെ ബുദ്ധിമുട്ടായിട്ടുള്ള പല ജോലികളും വളരെ എളുപ്പമാക്കി തന്ന ഒരു സാധനമാണ് കേട്ടോ. ബാത്റൂമിൻ്റെ ഈ ഒരു ഭാഗങ്ങളെല്ലാം മതിലാകട്ടെ എവിടെ വേണമെങ്കിലും നമുക്ക് ഈ ഒരു മെഷീൻ കൊണ്ട് കഴുകിയെടുക്കാനായിട്ട് സാധിക്കും. വളരെ സിമ്പിളായിട്ട് നമുക്ക് കൈകൊണ്ട് ഉരക്കണ്ടേ, കൈകൊണ്ട് എന്താണ് ബുദ്ധിമുട്ടേണ്ട കാര്യമേ ഇല്ല. കണ്ടില്ലേ, നമ്മളിതൊന്ന് ഇത് ജസ്റ്റ് ഒന്ന് ഇതുപോലെ വെച്ച് കൊടുത്താൽ മതി, നല്ലതുപോലെ തന്നെ ക്ലീനായി കിട്ടും. ഈ ഒരു മെഷീന് നമുക്ക് ചാർജ് ചെയ്ത് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു മോൾഡ് മാറ്റിയിട്ട് ഈ ഒരു മോൾഡ് വെച്ച് കൊടുക്കുന്നുണ്ട്. നമ്മളുടെ അത് നമ്മളുടെ ബാത്റൂമിൻ്റെ മതിലിൻ്റെ ഭാഗങ്ങളും അതുപോലെ ഈ ഒരു ക്ലോസറ്റിൻ്റെ ഭാഗങ്ങളും ഒക്കെ കഴുകാനായിട്ട് ആ ഒരു ബ്രഷാണ് വളരെ യൂസ്ഫുള്ളായിട്ട് എനിക്ക് തോന്നിയത്. അപ്പോൾ ഇത് ഇലക്ട്രിക്കാണ്, നമ്മൾ ചാർജ് ചെയ്ത് ഉപയോഗിക്കുന്ന ഒരു സാധനമാണ്. ഇതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ ഇത് കഴിഞ്ഞതിന് ശേഷം പറഞ്ഞുതരാം. കണ്ടില്ലേ, നമ്മൾ ഉരയ്ക്കേണ്ട കാര്യങ്ങളൊന്നും ഇല്ലാതെ തന്നെ ഒന്ന് ഇത് വെച്ച് കൊടുത്താൽ മാത്രം മതി. ഇനി ഇത് ദൂരെ എത്തോന്നൊന്നും ഒരു പേടിയും വേണ്ട. നല്ല നീട്ടമുള്ളൊരു കോലാണുള്ളത് കേട്ടോ. അപ്പോൾ അതെ, ഈ ഒരു ഭാഗം ഞാൻ ഇതുപോലെ ഒന്ന് എടുത്ത് മാറ്റി ക്ലീൻ ചെയ്ത് കാണിച്ചു തരുന്നുണ്ട്. എത്രത്തോളം ഇത് ക്ലീൻ ആയിട്ടുണ്ട് നോക്കിയാൽ നമ്മൾ കൈകൊണ്ട് തൊടാതെ തന്നെ ഇതൊന്ന് ക്ലീൻ ആക്കി എടുക്കുക. അപ്പോൾ നമ്മളെ ബാത്റൂം നല്ല വെട്ടി തിളങ്ങുന്ന രീതിയിലായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു പ്രൊഡക്റ്റ് ഒന്ന് പരിചയപ്പെട്ടാലോ. ഇത് നമുക്ക് 9 in 1, നമുക്ക് 9 ജോലി ഒരു സാധനം കൊണ്ട് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി പ്രൊഡക്റ്റാണ് കേട്ടോ. ഇത് നമുക്ക് 3 മണിക്കൂർ ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ചാർജായി കിട്ടും. അത് നമുക്ക് 1.5 മണിക്കൂർ നമുക്ക് കണ്ടിന്യൂസ്ലി നമുക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കുന്നതാണ് കേട്ടോ. 1.5 മണിക്കൂർ നമുക്ക് ഇത് പ്രവർത്തിക്കാൻ ഒട്ടും സ്റ്റോപ്പ് ചെയ്യാതെ തന്നെ 1.5 മണിക്കൂർ നമുക്ക് ഇത് വർക്കായി കിട്ടും. ഇതിൽ ഇതുപോലെ ഒരു ഹാൻഡിൽ കിട്ടുന്നുണ്ട്. നല്ല നീട്ടമുള്ള ഹാൻഡിൽ തന്നെയാണ്, നല്ല സ്ട്രോങ് ആയിട്ടുള്ള സാധനമാണ്. ഇത് നല്ല രീതിയിൽ തന്നെയുള്ള ഒരു എന്താണ് പറയുക, ഇത് പെട്ടെന്ന് ചീത്തായി പോകും എന്നുള്ളൊരു പേടിയേ വേണ്ട. ഞാനിപ്പോൾ ഒരു 1.5 മാസമായി ഞാനിത് ഉപയോഗിക്കുന്നത്. അതിന് ശേഷമാണ് ഞാൻ നിങ്ങൾക്ക് ഈ ഒരു പ്രൊഡക്റ്റ് പരിചയപ്പെടുത്തുന്നത് കേട്ടോ. ഇത് നല്ലപോലെ തന്നെ പ്രസ് ചെയ്ത് പിടിച്ചാൽ അത് ഓണാകും. പല വിധത്തിലുള്ള സ്പീഡുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് ഓരോന്നിനും ഓരോ ഇതാണ് തന്നേക്കുന്നത്. കാറ് വാഷ് ചെയ്യാൻ വരെയും ഈ ഒരു ഇതുകൊണ്ട് സാധിക്കും. ഇലക്ട്രിക് ക്ലീനിങ് ബ്രഷാണ് കേട്ടോ. അപ്പോൾ അടിപൊളിയാണ്. ഓരോ പ്രൊഡക്റ്റ് ഓരോ സാധനങ്ങൾ കൊണ്ട് ഓരോ രീതിയിലാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്. ഉപയോഗിച്ച് കഴിഞ്ഞാലും ഇത് ക്ലീൻ ചെയ്ത് എടുത്ത് വെക്കാൻ വളരെ എളുപ്പമാണ്. ഇപ്പോൾ ഈ ഒരു ബ്രഷ് തന്നെ എടുക്കാം. നമുക്ക് ഈ ബ്രഷ് അതുപോലെ തന്നെ നമ്മൾ ഇപ്പോൾ കാറ് വാഷ് ചെയ്യുക, ഡൈനിങ് ടേബിൾ ക്ലീൻ ചെയ്യുമ്പോഴൊക്കെ ഉള്ള ആ ഒരു മോൾഡ് ഒട്ടിക്കാനായിട്ട് ഇതുപോലെ ഒരു ഇത് കിട്ടും. അത് നിങ്ങൾ ആ മെനുവിൽ നമുക്ക് ഈ ഇതിലൊരു മെനു തരുന്നുണ്ട്. ആ മെനുവിൽ വിശദമായിട്ട് കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട്. ഇത് ഇതുപോലെ ഒന്ന് ഫിറ്റ് ചെയ്യുക, ഒന്ന് ചാർജ് ചെയ്ത് വെക്കുക എന്നുള്ള പാട് മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. ഇതിൽ ക്ലീൻ ചെയ്ത് ഈ ബ്രഷൊക്കെ ക്ലീൻ ചെയ്തെടുക്കാനും വളരെ എളുപ്പമാണ്. ഈ ഒരു മോൾഡ് കൊണ്ട് നമ്മൾ ഇതുപോലുള്ള ടൈലുകൾ ക്ലീൻ ചെയ്യാൻ വളരെ എളുപ്പമാണ് കേട്ടോ. വളരെ പാടുള്ളൊരു ജോലിയല്ലേ അതൊക്കെ, പക്ഷെ വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് ക്ലീൻ ചെയ്ത് ബ്ലീച്ചിങ് വെള്ളമോ ബ്ലീച്ചിങ് പൗഡറോ ഒന്നുമില്ലാതെ തന്നെ ക്ലീൻ ചെയ്ത് പായലൊക്കെ കളയാനായിട്ട് സാധിക്കുന്നതാണ്. ഇത് ഇതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് ഇനിയൊന്ന് ഡൈനിങ് ടേബിളോ അല്ലെങ്കിൽ നമ്മളുടെ ചില്ലൊക്കെ തുടക്കാനായിട്ട് വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കുന്നതാണ് കേട്ടോ. പല വിധത്തിലുള്ള സ്പീഡുകളാണ്. അതൊക്കെ നിങ്ങൾ മെനുവിൽ നോക്കി ചെയ്താൽ മാത്രം മതി. ഇതുപോലുള്ള പ്ലെയിൻ ആയിട്ടുള്ള ഗ്ലാസ്സുകൾ ജനാലകളൊക്കെ തുടക്കാൻ വളരെ ബുദ്ധിമുട്ടല്ലേ, പക്ഷേ ഇത് വളരെ സിമ്പിളായിട്ട് തന്നെ കണ്ടില്ലേ എത്രത്തോളം ഫാസ്റ്റിലാണ് നമ്മളിതിപ്പോൾ 2-3 വെള്ളത്തിൽ തുടച്ചെടുക്കണം. ഒരു വെള്ളത്തിൽ തുടച്ച്, രണ്ട് വെള്ളത്തിൽ തുടച്ച്, ഉണക്കത്തുടിയിട്ട് തുടച്ച്, ഇതിൻ്റെ ആവശ്യമൊന്നുമില്ല. നമ്മൾ ഗ്ലാസ് ക്ലീനർ ഒഴിച്ച് സ്പ്രേ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതുകൊണ്ട് ഈ ഓരോ മോൾഡിൻ്റെയും നിങ്ങൾ നോക്കിയിട്ട് അത് ഫിറ്റ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് വളരെ സിമ്പിളായിട്ട് വളരെ എളുപ്പത്തിൽ വേദനിക്കേയില്ല, ലൈറ്റ് വെയിറ്റുമാണ്. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് മാറാല അടിക്കാനാണെങ്കിൽ മാറാലയും ഇതുകൊണ്ട് നമുക്ക് ചെയ്ത് ക്ലീനാക്കി എടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. ഇത് നല്ല, ഞാൻ പറഞ്ഞില്ലേ, നല്ല രീതിയിൽ തന്നെ നീട്ടവും ഉണ്ട്, ലൈറ്റ് വെയിറ്റും ആണ്, കൈ വേദനിക്കാതെ തന്നെ. ഇതിൻ്റെ ആ മെഷീൻ ഉള്ളത് കൊണ്ട് തന്നെ മാറാല നല്ലതുപോലെ തന്നെ ഓരോ ഭാഗത്തും ഉള്ളത് നല്ല പൊടി ഇങ്ങനെ ഇതായി ഇളകി നിലത്തോട്ട് വീഴും കേട്ടോ. നിലം നമ്മൾ നല്ലപോലെ തന്നെ ക്ലീൻ ചെയ്തെടുക്കണം. ഇതുപോലെ കബേർഡിൻ്റെ സൈഡ് ഭാഗങ്ങൾ, AC-യുടെ സൈഡ് ഭാഗങ്ങളൊക്കെ നമ്മൾ എത്ര മാറാല കോല കൊണ്ട് അടിച്ചാലും ക്ലീൻ ആവില്ലല്ലോ. പക്ഷേ ഇത് വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. ഇതുപോലെ നമുക്ക് അഴിച്ച് നമുക്ക് സൂക്ഷിക്കാൻ വളരെ ചെറിയൊരു സ്ഥലം മാത്രം മതി. ഇത് നമുക്ക് അഴിച്ച് പാർട്സ് ആക്കി നമുക്ക് ആ ഒരു പെട്ടിയിൽ തന്നെ സൂക്ഷിക്കാവുന്നതാണ്. നമ്മളിപ്പോൾ ഡൈനിങ് ടേബിൾ ഒന്ന് ക്ലീൻ ചെയ്ത് കാണിച്ചു തരുന്നുണ്ട്. വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് ഫുള്ളായിട്ട് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. നമ്മളുടെ വീട്ടിലെ എല്ലാ ക്ലീനിങ് പണികളും വളരെ എളുപ്പമാക്കാൻ സാധിക്കും. അതുപോലെ തന്നെ നമ്മളുടെ കാറാകട്ടെ സ്കൂട്ടറാകട്ടെ എല്ലാ സാധനങ്ങളും ഇതുകൊണ്ട് ക്ലീനാക്കി എടുക്കാനായിട്ട് സാധിക്കും. ഞാൻ അതൊന്നും കാണിക്കുന്നില്ല, കുറേ എല്ലാം കാണിച്ചു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് ദീർഘമായി പോകും. അപ്പോൾ അതൊന്നും ഇല്ലാതെ തന്നെ സിമ്പിളായിട്ട് തന്നെ ഞാനിവിടെ കാണിച്ചു തരാം. നിങ്ങൾക്ക് ഇനി ഈ ഒരു പ്രൊഡക്റ്റ് വേണമെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും ഇത് ലിങ്ക് പിൻ ചെയ്ത് കൊടുക്കാം കേട്ടോ. വളരെ നല്ലൊരു വിശ്വസ്തമായ ഒരു സൈറ്റാണ് കേട്ടോ. അത് ഞാൻ 100% പറയുന്നു. ഇതുപോലെ ഒന്ന് ചാർജ് ചെയ്ത് നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. നിങ്ങൾക്ക് എന്ത് കംപ്ലയിൻറ്റ് ഉണ്ടെങ്കിലും അവരെ വിളിച്ച് പറഞ്ഞാൽ അവർ നല്ല രീതിയിൽ തന്നെ അത് പരിഹരിച്ചു തരും. അപ്പോൾ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. Thanks for watching. Next time നല്ലൊരു വീഡിയോയുമായി വരാം.